രാമക്ഷേത്രം
ഹലോ,
കോൺഗ്രസ് പറയട്ടെ, കോൺഗ്രസ് പറയട്ടെ.
എന്തിന്റെ എന്താ സംസാരിക്കുന്നത്?
സി എമ്മോ
രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് കോൺഗ്രസിനും സി പി എമ്മിനെല്ലാം ക്ഷണം കിട്ടിയിട്ടുണ്ട്. അതില് സി പി എം.
കഴിഞ്ഞു പോയത്.
ഇല്ല, ഇല്ല, ഉദ്ഘാടനം വരുന്നുള്ളൂ, അത് വരുന്നുള്ളൂ.
ഏ ആ തറക്കല്ലിട്ടല്ലേ, അത് കോൺഗ്രസ്സുകാർ പറയട്ടെ.
പിന്നെ കോൺഗ്രസ് പറയട്ടെ.
ഇന്നലെ ഇപ്പം പ്രധാനമന്ത്രി ക്രിസ്ത്യൻ സഭയെ വിളിച്ചു വരുത്തി ഒരു ആ- ആ- ഒരു പരിപാടി സംഘടിപ്പിച്ചു, ഒരു ക്ഷണിച്ചു വരുത്തി.
ആ
അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
നമ്മൾ വാക്കിങ്ങനെ പരന്നു പോകണ്ട. നമ്മളിപ്പോൾ അറുപതാം വാർഷിക നൂറാം വാർഷിക സമ്മേളനത്തെ സംബന്ധിച്ച് പറയാം. പ്രധാനമന്ത്രിക്കൊന്നും ഇപ്പം നമ്മൾ കേൾക്കണ്ട, അത് വളരെ നല്ലതാണ്. പ്രധാനമന്ത്രി ചെയ്യുന്ന കാര്യങ്ങൾ എന്താ നല്ലതോ ചീത്തയോ പറയാൻ ഇപ്പോൾ നമ്മളിവിടെ കൂടി അതൊരു കുഴപ്പമായിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ പോകണ്ട. കോൺഗ്രസ്സുകാർക്ക് മറുപടി പറയാൻ അവരിൽ തന്നെ നല്ല കഴിവുള്ളവരുണ്ടാവും, അവർ മറുപടി പറയട്ടെ. അതുപോലെ സി പി എമ്മിൽ
ഓ ആ പ്രോഗ്രാമിൽ പ്രഖ്യാപനം Samastha Kerala Jamiyyathul Ulama general secretary Indian grand Mufti Kanthapuram Ustad അവറുകൾ നിർവഹിക്കും. പിന്നെ അവിടെ അധ്യക്ഷൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അവറുകളായിരിക്കും. പിന്നെ വ്യത്യസ്തമായ വിഷയങ്ങളെ ആസ്പദമാക്കി ഖലീൽ ബുഖാരി തങ്ങൾ, അതുപോലെ കുമ്പോൽ ആറ്റക്കോയ തങ്ങൾ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ സമസ്തയുടെ സെക്രട്ടറി, അതുപോലെ റഹ്മത്തുള്ള സഖാഫി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തുടങ്ങിയ പലരും വ്യത്യസ്ത വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിക്കും.
തുടങ്ങിയവർ.